ഭാരതമാതാവിൻ ഹൃത്തടത്തിൽ ഇടം കൊണ്ടു നിൽക്കുന്ന കാശ്മീർ, ഇടം കൊണ്ടു നിൽക്കുന്ന കാശ്മീർ. ഭാരതമാതാവിൻ ഹൃത്തടത്തിൽ ഇടം കൊണ്ടു നിൽക്കുന്ന കാശ്മീർ. കണ്ണൊന്നു വാലിട്ടെഴുതിയ കാശ്മീർ, അഴകേഴും വിരിയുന്ന കാശ്മീർ, അഴകേഴും വിരിയുന്ന കാശ്മീർ. സഹ്യാദ്രിസാനുവിനുൾത്തടത്തിൽ നൃത്തം ചവിട്ടുന്ന കാശ്മീർ. കുളിരല പുൽകും ഝലം നദിയിൽ മുഖമൊന്നു നോക്കുന്ന കാശ്മീർ, മുഖമൊന്നു നോക്കുന്ന കാശ്മീർ. പഹൽഗാമും സോൻമാർഗും ഗുൽമാർഗും വെരിനാഗും മലനിരകൾ തരുനിരകൾ അവളെഴുതും കവിതകളിൽ പുൽമേടും താഴ്വരയും അവളൊരുക്കും കാഴ്ചകളും, അവളൊരുക്കും കാഴ്ചകളും. ഹിമബിന്ദു ഇറ്റിറ്റു വീണദലങ്ങളിൽ അവളൊന്നെഴുതുന്ന കവിത, കാശ്മീരിൽ നിന്നൊരു കവിത. ഹിമബിന്ദു ഇറ്റിറ്റു വീണദലങ്ങളിൽ അവളൊന്നെഴുതുന്ന കവിത, കാശ്മീരിൽ നിന്നൊരു കവിത, കാശ്മീരിൽ നിന്നൊരു കവിത. കാലമൊരു മുഗൾ ശില്പിയായി കരവിരുതു കൊണ്ടൊരു കരകൗശലം തീർത്തു ഭാരതാംബയുടെ പുത്രി. കാലമൊരു മുഗൾ ശില്പിയായി കരവിരുതു കൊണ്ടൊരു കരകൗശലം തീർത്തു ഭാരതാംബയുടെ പുത്രി. ഭാരത സീമന്തരേഖയിൽ കാലം ചാലിച്ചെഴുതിയ സിന്ദൂരം അണമുറിയാത്തൊരു സ്നേഹപ്രവാഹമായി ചിരിതൂകി നിൽക്കുന്ന കാശ്മീർ, ചിരിതൂകി നിൽക്കുന്ന കാശ്മീർ. മതതീവ്രവാദമേ ഈ സിന്ദൂരം മായ്ച്ചിടാൻ നോക്കേണ്ട നിങ്ങൾ. ചിതറിത്തെറിച്ചൊരാ സിന്ദൂര രേണുവിൽ അഗ്നി നക്ഷത്രമായി ഭാരതാംബ. കരൾ നൊന്തു പിടയുവാൻ നേരമില്ല, അനുരഞ്ജനത്തിൻ്റെ ഭാഷയില്ല. കരൾ നൊന്തു പിടയുവാൻ അനുരഞ്ജനത്തിൻ്റെ ഭാഷയില്ല. കാലം തുല്യം ചാർത്തി നൽകി ഭാരതാംബയ്ക്കീ കാശ്മീർ. കാലം തുല്യം ചാർത്തി നൽകി ഭാരതാംബയ്ക്കീ കാശ്മീർ. അതിലുണരും വൈഡൂര്യമാണിക്യലിപികളാൽ ഭാരതാംബയ്ക്കൊരു കവിത. അതിലുണരും വൈഡൂര്യമാണിക്യലിപികളാൽ ഭാരതാംബയ്ക്കൊരു കവിത. ഇത് കാശ്മീരിൽ നിന്നൊരു കവിത, കാശ്മീരിൽ നിന്നൊരു കവിത, കാശ്മീരിനായൊരു കവിത.